അയാൾ കാണിച്ച വൃത്തികേടല്ലേ? ഒരു പുസ്തകം എഴുതി ഉണ്ടാക്കുന്ന സ്ട്രെയിൻ എന്താണെന്ന് അയാൾക്കറിയോ?
എല്ലാം ശരി, സമ്മതിക്കുന്നു. എങ്കിലും അയാളുടെ ഇരിപ്പ് കാണുമ്പോ പാവം തോന്നുന്നു. ഇനി അയാളോട് ദേഷ്യപ്പെടണ്ട പ്ലീസ്, എനിക്ക് വേണ്ടി. ഈ മുഖം ഒന്ന് തെളിയട്ടെ. ഓ, ദേഷ്യം വരുമ്പോ കാറ് കൊണ്ട് ആകാശം പോലെയാ.
മൂഡ് നഷ്ടപ്പെടുത്തിയ അയാള്.
അവരെ സമാധാനിപ്പിച്ച് പറഞ്ഞുവിട്. മധ്യമാവധിയിൽ നല്ലൊരു കീർത്തനം വായിച്ചു കേട്ടാ മൂടൊക്കെ തനിയെ ഉണ്ടാവും.
പണ്ട് കഞ്ഞി പറ്റു കുറഞ്ഞെന്നും പറഞ്ഞ് ഞാൻ ശാഠ്യം പിടിച്ച് കരയുമ്പോ ഉള്ളി കാച്ചി നെയ്യൊഴിച്ച് ചോറുരുട്ടി തരുന്നത് പറഞ്ഞ അമ്മ എന്റെ കരച്ചിലടക്കും. പക്ഷെ ആ നാളെ ഉണ്ടാകാറില്ലെന്ന് മാത്രം.
ഞാനും അമ്മയെപ്പോലെ മോഹിപ്പിച്ച്.
അല്ല, നീ എനിക്ക് നെയ്യൊഴിച്ച ചോറ് മാത്രമല്ല, മോഹിച്ച ജീവിതം തന്നെയാണ് വാരിത്തരുന്നത്.
മതി മതി, എൻ എസിന് ഇഷ്ടമുള്ളപ്പോ എഴുതി തന്നാ മതി. എഴുതുന്നത് ഈ ചന്തുനായർക്ക് എന്നെ തരണം. സത്യം പറയാലോ, എന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് ഇപ്പഴാ.
ഈ ആഴ്ച എഴുതി തുടങ്ങണമെന്ന് വിചാരിച്ചതാ, പറ്റിയില്ല. മനസ്സ് എഴുതാൻ പാകമായിട്ടില്ല. ഒരു വരി എഴുതിയിട്ട് ഏതാണ്ട് 10-12 വർഷത്തോളം ആയില്ലേ?
സാവകാശം മതി. സ്മാർട്ട് കളിക്കണ്ട, സാവകാശം മതി. ചൂടാവില്ലെങ്കിൽ ഒരു കാര്യം പറയട്ടെ. ചൂടാവോ?
പറയൂ.
മനസ്സ് മറ്റു കാര്യങ്ങളിൽ വ്യാപരിക്കുമ്പോൾ ചിലപ്പോ ഏകാഗ്രത കിട്ടാതെ വരും. തെറ്റല്ല, ഏകാഗ്രത കിട്ടിയില്ലെങ്കിൽ എഴുതാൻ പറ്റിയില്ലെന്നും വരും. ഞാൻ
മനസ്സിലായി.
അവരെന്ന് പോവും കക്ഷി.
പോകുന്നില്ല.
പിന്നെ കൂടെ താമസിപ്പിക്കാനാ പ്ലാൻ?
അതെ, ജീവിതകാലം മുഴുവൻ എന്നോടൊപ്പം ഉണ്ടാകും.
എൻ എസ് എന്ത് ഭ്രാന്തായി പറയണേ?
ഈ ഭ്രാന്ത് എനിക്ക് ആവശ്യമാണ് ചന്തുനായരെ, അല്ലെങ്കിൽ ഞാൻ നശിച്ചു പോകും. ഉറങ്ങിക്കിടന്ന എന്നെ ഉണർത്തിയത് അവളാണ്. നഷ്ടപ്പെട്ടു പോയ എന്റെ മനസ്സും ജീവിതവും തിരിച്ചു നേടിത്തന്നത് അവളാണ്.
ആളുകൾ എന്ത് പറയും എൻ എസ്?
എന്ത് വേണമെങ്കിലും പറയാം. എന്റെ മനസാക്ഷിയാണ് എന്റെ ശരി, എന്റെ സത്യം.
എങ്കിലും ഇത് എൻ എസ് അതല്ല, ഒരു ഭാര്യ വേണമെന്ന് നിർബന്ധമാണെങ്കിൽ നല്ല അന്തസ്സുള്ള തറവാട്ടിൽ നിന്ന് ഒരു സ്ത്രീയെ കിട്ടില്ലേ? ഇതൊരു സിനിമാക്കാരി, അതും വേറൊരാൾ കുറെ നാൾ കൊണ്ടു നടന്ന് ഞാൻ പറയുന്ന.
അന്തസ്സും പാതിവൃത്തിയൊന്നും പറയണ്ട. അന്തസ്സും പണവും പ്രതാപവും ഉള്ള വീട്ടിലെ സംസ്കാര സമ്പന്നയായ ഒരു പെണ്ണ് ഒരു താലിച്ചേട്ടിൽ എന്റെ കൈയും കാലും മനസ്സും കെട്ടി ഉമിത്തിയിലിട്ട് നീറ്റി ചോരയും നീരും ഉറവകളും വറ്റിച്ച് എന്റെ ചേതനകളെ മരവിപ്പിച്ച് ഒടുവിൽ എന്റെ കുഞ്ഞിനെയും കൊണ്ട് മാംസബലമുള്ള മറ്റൊരു പുരുഷന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ വരെ കഴിഞ്ഞ അന്തസ്.
മതി, എന്തിനാ വെറുതെ കഴിഞ്ഞതൊക്കെ.
ചന്തുനായരെ, അനന്തപത്മനാഭൻ എന്ന എഴുത്തുകാരൻ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയതാണ്. പരിഹസിക്കാനും അപമാനിക്കാനും എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു പുനർജന്മം കിട്ടിയത് ഇവരിലൂടെയാണ്, ഇവരുടെ സ്നേഹത്തിലൂടെ. ലോകത്തിലെ ഏത് ശക്തി എതിർത്താലും ഇവരെ എനിക്ക് വേണം.
ഞാൻ പറഞ്ഞതിൽ വിഷമം തോന്നരുത്. ഒരുപാട് അനുഭവിച്ച മനുഷ്യനാ. താഴത്തെ പടിയിൽ നിന്നും വന്നതാ. പണവും പ്രസിദ്ധിയും ഒക്കെ കിട്ടി. പക്ഷെ മനസ്സുഖം.
എല്ലാം എനിക്കറിയാം. ഈ മനുഷ്യനെ ഞാൻ നശിപ്പിക്കില്ല. നശിക്കുന്നെങ്കിൽ അത് ഞാനായിരിക്കും.
ആളുകൾ പറയുന്നത് വിട്ടുകളയൂ. നമുക്ക് നമ്മളെക്കുറിച്ച് ആലോചിക്കാം, നമ്മളെക്കുറിച്ച് മാത്രം.
നാളെ ചരിത്രത്തിൽ എന്റെ സ്ഥാനം എവിടെയായിരിക്കും? ഒരു വലിയ മനുഷ്യന്റെ ജീവിതത്തെ കളങ്കപ്പെടുത്തിയ കൂത്തുകാരി പെണ്ണ്.
ചരിത്രം സത്യത്തിന്റെ പുറന്തോട് മാത്രമാണ്, വെറും ദൃക്സാക്ഷി വിവരണം. സത്യം നമ്മളറിയുന്നു, അനുഭവിക്കുന്നു. വരണ്ടുണങ്ങിക്കിടന്ന എൻ്റെ മനസ്സിന്റെ ഭൂമി നേർനനച്ച് ഉഴുതുമറിച്ച് വളം ചേർത്ത് അനുരാഗത്തിന്റെ വിത്തുകൾ പാകി പച്ചിലക്കാടാക്കിയത് നീയാണ്. ഇപ്പൊ അവിടെ വസന്തമുണ്ട്, പക്ഷികളുടെ പാട്ടുണ്ട്, ജീവിതമുണ്ട്. എല്ലാം തന്നത് ഈ കൂത്തുകാരി പെണ്ണാണ്.
ഞാൻ എന്താണ് നൽകിയത്? മോഹിച്ചു വഞ്ചിക്കപ്പെട്ട ഈ മനസ്സും ശരീരവുമോ? ഞാൻ അഭയം തേടി വന്നവൾ. മരണം പോലും കൈയൊഴിഞ്ഞപ്പോ എന്നെ ആശ്വസിപ്പിച്ച കൈയാണിത്. എന്നെ ഉയർത്തി നിർത്തുന്ന ഈ കയ്യ് എന്നെ വിട്ടുകളയാതിരുന്നാ മതി.
ഭൂമി ആവശ്യപ്പെട്ടിട്ടല്ല മേഘം മഴയാകുന്നത്, മഴ ആവശ്യപ്പെട്ടിട്ടല്ല ഭൂമി അത് ഏറ്റുവാങ്ങുന്നത്. നിയമമാണ്. നമ്മളും അതെ, പ്രകൃതിയുടെ നിയമമാണ്. നന്ദി രാമദാസ് എന്ന നടനോടാണ്. അയാൾ സുധയെ ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ.
അപ്പൊ പ്രകൃതിയുടെ നിയമം എങ്ങനെ നടക്കും?
അതെ, ആ നിയമം ലംഘിച്ച് എനിക്ക് തന്നതെല്ലാം തിരിച്ചെടുത്ത് എന്നെ വിട്ടു പോകരുത്. പോകുവോ?
ഇല്ല. ആരൊക്കെ ശപിച്ചാലും ആരൊക്കെ പഴി പറഞ്ഞാലും ഇവിടെയല്ലാതെ പിന്നെ എനിക്കെവിടെയാണ് അഭയം? നല്ല ഭംഗിയുണ്ടച്ചാ അവരെ കാണാൻ. നല്ല അഭിനയാ. എനിക്കൊന്ന് കാണണമെന്ന് വലിയ കൊതിയായിരുന്നു.
ഇനിയിപ്പൊ അമ്മ ഊട്ടിക്ക് പോകുമ്പോ കാണാലോ, അമ്മായിയല്ലേ?
ഉമ്മായി കണ്ട പഴച്ചേറ്റങ്ങളൊക്കെ അമ്മായി എന്ന് വിളിച്ച കൊന്നു തുടങ്ങി.
ഈ അമ്മയ്ക്കെന്താ
അസൂയ അല്ലാതെന്താ? എടി പത്മി, ഈ പടം ഒന്ന് നോക്കിയേ. എന്തൊക്കെ ദൂഷ്യം പറഞ്ഞാലും അവരെ കാണാൻ നല്ല സ്ത്രീത്വമുണ്ട്.
അയ്യടാ സ്ത്രീത്വം, മുഖം കണ്ടാ അറിയാം പേടിച്ചോളാണെന്ന്. ഓരും പെട്ടോള് കണ്ണും കാലും കാണിച്ച് എന്റെ ഏട്ടനെ മയക്കെടുത്തത് തന്നെയാ.
മയക്കിയെടുക്ക അമ്മയുടെ ഏട്ടനാരാ? കാമദേവനോ?
അതേടി, കാമദേവൻ തന്നെയാ. വിസ്തരിക്കാൻ വന്നിരിക്കുന്നു. എഴുന്നേറ്റ് പോടി അപ്പുറത്ത്. ഇത് കൂടോത്രം ചെയ്തത് തന്നെയാ, അല്ലാണ്ട് ഇങ്ങനെ വരില്ല. അവളെ കാലപാമ്പ് കൊത്തി വലിക്കും, അവിടെ തല പൊട്ടിത്തെറിക്കും.
ഹാ, എന്നെ പത്മിനി, നീ ഇങ്ങനെ പ്രാഗല്ലേ? നാട്ടുകാർ കേട്ടാ എന്ത് വിചാരിക്കും?
ഓ, നാട്ടുകാരും അറിഞ്ഞിട്ടില്ല. കേൾക്കണവർ കേൾക്കണവർ മൂക്കത്ത് വിരൽ വെക്കുക. പുറത്തിറങ്ങി എല്ലാരും ചോദിക്കണ ഈ കാര്യം. ആ തേവിടിച്ച് എന്റെ ആങ്ങളെയല്ലാണ്ട് വേറെ ആരെയും കിട്ടിയില്ല. എന്ത് കണ്ടിട്ടാ ഈ വയസ്സുകാലത്ത്?
സ്വത്തും പണവും വേണ്ടോളുണ്ടല്ലോ, റോയൽറ്റി എത്ര കിട്ടണത്?
ആ വിചാരം നിങ്ങൾക്കുണ്ടോ? അയ്യാ, അവിടെ പടവും നോക്കിയിരുന്നോ? അല്ല, ഇത് എന്ത് ചന്തം കാണണേ ഈ നോക്കി നോക്കി ഇരിക്കണേ?
ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ പത്മിനി?
നമ്മളും കൂടെ അനുഭവിക്കേണ്ട സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വന്ന ആ കുന്തത്തിനെ എങ്ങനെയെങ്കിലും പോച്ച് പുറത്തിയടിക്കാൻ ഒരു വഴി ആലോചിക്കും മനുഷ്യ.
അതിന് ഒറ്റ വഴിയേ ഉള്ളൂ, നീ തന്നെ വിചാരിക്കണം. എഴി, ഏട്ടന്റെ സ്വത്തിനും പണത്തിനും എന്ത് അവകാശം ഉണ്ടായിട്ടാ നിന്റെ ഈ കണ്ണുകടി? ഏട്ടന്റെ ഭാര്യ വേറൊരാളുടെ കൂടെ പോയെങ്കിലും അതിലൊരു ചെക്കനുണ്ടല്ലോ. പിന്നെ എടുത്തു വളർത്തിയതാണെങ്കിലും ഹരിയും ഏട്ടനും മോൻ തന്നെയല്ലേ? ഇവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത എന്താ അവകാശം നിനക്ക്?
എന്തായാലും എന്റെ ഏട്ടന് എനിക്കൊരു വക തരാണ്ടിരിക്കില്ല.
തരും.
അത്ര സ്നേഹ എന്നോട്. ഇനിയിപ്പോ ഒരുമ്പട്ടോൾ അതിന് വല്ലതും സമ്മതിക്കണാവോ? എല്ലാം ഒതുക്കാനല്ലേ നോക്കൂ.
ഏട്ടന്റെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ നീ കിടന്ന് ഇങ്ങനെ തുള്ളിയിട്ടെന്താ കാര്യം? നിനക്ക് മോക്കമുള്ളത് ഞാൻ സമ്പാദിച്ചുണ്ടാക്കണില്ലേ?
അയ്യടാ, ജോലി ചെയ്ത് സമ്പാദിച്ച് അട്ടി അട്ടിയായിട്ട് ഇവിടെ കൊണ്ടുവന്നങ്ങ് കൂട്ടുകയല്ലേ?
എന്താ?
എനിക്ക് എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. എനിക്ക് എന്റെ ഏട്ടനെ ഒന്ന് കണ്ടാലേ ഇനി മനസ്സമാധാനമുള്ളൂ.
നമുക്കൊന്ന് പോയാലോ?
എനിക്ക് ലീവില്ല. നീയും അമ്മുവും കൂടെ പൊക്കോ, ഇല്ലെങ്കിൽ ആ ഹരിയെ വിളിച്ചോ.
ഓ, അവ നിങ്ങളെക്കാൾ അപ്പുറ. പാട്ടും കൂത്തും അല്ലാണ്ട് വേറെ എന്താ അവന് താല്പര്യം? അല്ല, അതും ഏട്ടനെ തന്നെ പറഞ്ഞാ മതി. വല്ല കൈത്തൊഴിലും പഠിപ്പിക്കാനുള്ളതിന് പകരം പഠിപ്പിക്കാൻ കണ്ടൊരു കാര്യേ.
എന്താ മ്യൂസിക് MA മോശമാണോ?
ഏയ്, ഒരു മോശവും ഇല്ല. കാളരാഗവും പാടി MA എടുത്തങ്ങ് ചെന്നാ മതി, ഗാനഗന്ധർവൻ കളക്ടർ ഉദ്യോഗം കിട്ടും.